ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യം എണ്ണ സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങളാണ് എന്ന മുന്നറിയിപ്പുമായി ലെബനോനിലെ ഭീകര സംഘടനയായ ഹിസ്ബുള്ള. എന്നാൽ ഇസ്രയേലിന്റെ ലക്ഷ്യം ഹമാസിനെ ഇല്ലാതാക്കുക എന്നതാണ്. അതിനായിട്ട് ഗാസയിൽ ഇസ്രയേൽ നിരന്തരം നിരീക്ഷണം നടത്തി വരികയുമാണ്. ഹമാസിന്റെ അടിയറവോട് അല്ലെങ്കിൽ അവരെ വേരോടെ കൂടി തന്നെ പിഴുതെറിയുക എന്ന ലക്ഷ്യത്തിൽ ഉറച്ചു തന്നെയാണ് ഇസ്രയേൽ നിൽക്കുന്നത്. ആയതിനാൽ തന്നെ അവർക്ക് ഉറക്കമില്ലാതെ അഹോരാത്രം പണിയെടുക്കുന്നു. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഹിസ്ബുള്ള നേതാവായ നയീം ഖാസിമാണ്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ അടുത്തിടെ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് ഹമാസ് അംഗങ്ങളും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടതിനെ തുടർന്നുകൊണ്ടാണ് ഖാസിമിന്റെ ഈ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. കഴിഞ്ഞ പതിനാല് മാസമായി ഇസ്രയേലുമായി യുദ്ധത്തിലുള്ള ഹിസ്ബുള്ളയ്ക്ക് ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. ഭീകരതയ്ക്ക് ഒരു ഇഞ്ച് പോലും പിന്തുണ നൽകില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേൽ എടുത്തിരിക്കുന്നത്. അതിനായി തന്നെ അവർ യുദ്ധം ചെയ്യുവാനും തയ്യാറാണ്. ഇപ്പോൾ ഖത്തറിന് മേൽ ആക്രമണം നടത്തിയതും ഹമാസ് ഭീകരരെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ്. പശ്ചിമേഷ്യയിലെ ഭീകര ഗ്രൂപ്പുകളെ ഇസ്രയേൽ പരാജയപ്പെടുത്തിയാൽ എണ്ണ സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങളുമായിരിക്കും അവരുടെ അടുത്ത ലക്ഷ്യമെന്നതായിരുന്നു ലെബനോനിലെ ഭീകര സംഘടനയായ ഹിസ്ബുള്ള നേതാവ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ അടുത്തിടെ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് ഹമാസ് അംഗങ്ങളും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് കൊല്ലപ്പെട്ടത്. ആക്രമിക്കപ്പെട്ട ഖത്തറിനൊപ്പമാണ് ഞങ്ങളെന്നും ഹിസ്ബുള്ള പറയുന്നു. പാലസ്തീൻ പ്രതിരോധത്തോടൊപ്പവും ഞങ്ങളുണ്ട് എന്നും ഖാസിം പറഞ്ഞു. മിഡിൽ ഈസ്റ്റിന്റെ വലിയൊരു ഭാഗത്ത് ഗ്രേറ്റർ ഇസ്രയേൽ സൃഷ്ടിക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ ലെബനോനിലും ഗാസയിലും മറ്റു പ്രദേശങ്ങളിലും തീവ്രവാദ ഗ്രൂപ്പുകളുടെ സാന്നിധ്യം ഇസ്രയേലിനെ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് തടയുന്നുവെന്നും ഖാസിം പറയുന്നു. അതേപോലെ ബഹ്റിൻ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പോലുള്ള ഇസ്രയേലുമായി സാധാരണ ബന്ധമുള്ള ഗൾഫ് രാജ്യങ്ങളോട് തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക പിന്തുണ നൽകണമെന്ന് ഖാസിം അവകാശപ്പെടുന്നുണ്ട്. ഹിസ്ബുള്ളയെ നിരായുധരാക്കുന്നതിനുള്ള സൈനിക നിർദ്ദേശം ലെബനോൻ സർക്കാർ അംഗീകരിച്ചതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഖാസിമിന്റെ ഇത്തരമൊരു പ്രസ്താവന വന്നിരിക്കുന്നത്. കഴിഞ്ഞ പതിനാല് മാസമായി നീണ്ടുനിന്ന ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തലുണ്ടായി. എന്നാൽ ഇസ്രയേൽ അതിന്റെ നിർ ആ നിബന്ധനകൾ ആവർത്തിച്ച് ലംഘിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വെടിനിർത്തലിന് ശേഷവും ഇസ്രയേൽ ലെബനോനിൽ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട് എന്നും പ്രധാനമായും ഹിസ്ബുള്ള അംഗങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ തന്നെ യുദ്ധത്തിൽ ഉന്നത നേതാക്കളിൽ പലരും കൊല്ലപ്പെട്ടതായും ഹിസ്ബുള്ള തങ്ങളുടെ സൈനിക ശക്തി പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ ലെബനോനിൽ മാത്രമായി നാലായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നൂറുകണക്കിന് സാധാരണക്കാരും ഉൾപ്പെടുന്നു. ലോക ബാങ്കിന്റെ കണക്കനുസരിച്ച് ഈ യുദ്ധം പതിനൊന്ന് ബില്യൺ ഡോളറിന്റെ നഷ്ടം വരുത്തിവെക്കുകയും എൺപത് സൈനികർ ഉൾപ്പെടെ തന്നെ നൂറ്റി ഇരുപത്തിയേഴ് ഇസ്രയേലികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിന്റെ പിറ്റേന്നായിരുന്നു ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുത്തുവിട്ടുകൊണ്ട് തന്നെ യുദ്ധം ആരംഭിച്ചത്. മറുപടിയായി ഇസ്രയേൽ ലെബനോനെതിരെ ആക്രമണം നടത്തുകയും അത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഒരു വലിയ യുദ്ധമായി തന്നെ മാറുകയുമാണ് പിന്നീട് ചെയ്തത്.